ശിഖരം കൊഴിഞ്ഞൊരു പൂച്ചെടി പോലവൾ താനേ ഉയരേക്കു വന്നടുത്തു. കുറവുകൾ ഏതുമേയില്ലാത്തവർ പോലും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു തീർത്തു. ശിഖരം കൊഴിഞ്ഞൊരു പൂച്ചെടി പോലവൾ താനേ ഉയരേക്കു വന്നടുത്തു. കുറവുകൾ ഏതുമേയില്ലാത്തവർ പോലും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു തീർത്തു. ഇല്ലാത്ത കൈകാലുകൾ കൊണ്ടവൾ കാട്ടും ചിത്രകലാ സൃഷ്ടി വൈഭവങ്ങൾ ജീവൻ തുടിക്കുന്ന പോലെയായി തോന്നിടും പല ചിത്രവും നേരിൽ കണ്ടിടുമ്പോൾ. ഏറെ പ്രശസ്തരായുള്ളവർ തന്മുഖ ചിത്രം വരച്ചതും കണ്ടു ഞാൻ കൂട്ടരെ. അതു കണ്ടവർ തന്നെ അഭിനന്ദനം നൽകി, അതിലേറെയൊന്നുമേയില്ലവൾക്കേറെയായി. പരിഭവമില്ല പരാതിയുമില്ല കുറവുകൾ തന്നൊരാ ദൈവത്തോടും. ഉയരേക്ക് ദൈവം കൈപിടിച്ചിടട്ടെ, ഇനിയും ഒരു പാടു നേടിടട്ടെ. മിടുക്കിയായുള്ളൊരു ചിത്രകാരിയവൾ sandhya എന്നുള്ളൊരു പെൺകിടാവ്. മിടുക്കിയായുള്ളൊരു ചിത്രകാരിയവൾ sandhya എന്നുള്ളൊരു പെൺകിടാവ്.